ഒടുവിൽ CPM നേതാവ് എം സ്വരാജ് തന്നെ സമ്മതിച്ചിരിക്കുന്നു, ഇന്നലെ വരെ ദൈവമായിരുന്നു ശ്രീരാമനെന്ന്. ഇന്നലെ ദൈവമായിരുന്ന ശ്രീരാമനെ അവർ ഇന്നൊരു തെരഞ്ഞെടുപ്പ് പ്രചാരണ വിഷയം മാത്രമാക്കി മാറ്റിയെന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്ന എം സ്വരാജിനെ സോഷ്യൽ മീഡിയയിൽ വാരിവലിച്ചൊട്ടിക്കുകയാണ് വിശ്വാസികളും BJP പ്രവർത്തകരും. ഇതിനിടയിലാണ് പുണ്യവും പവിത്രവുമായ അക്ഷതത്തെ ആക്ഷേപിച്ച പി ജയരാജനും വിമർശനം. മഞ്ഞളും അരിയും നൽകുന്നത് മരണാനന്തര ചടങ്ങിനെന്നാണ് പി ജയരാജന്റെ വിമർശനം. Ayodhya രാമക്ഷേത്രം പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന്റെ ഭാഗമായി നൽകുന്ന അക്ഷതത്തെ ആക്ഷേപിച്ച് CPM നേതാവും ഖാദി ബോർഡ് വൈസ് ചെയർമാനുമായ പി ജയരാജൻ. കേരളത്തിൽ പൊതുവെ മരണാനന്തര ചടങ്ങുകൾക്കാണ് മഞ്ഞളും അരിയും നൽകാറുള്ളതെന്നും Ayodhya യിൽ നടക്കുന്നത് എന്ത് ചടങ്ങാണെന്നാണ് ജനങ്ങൾ ഊഹിക്കേണ്ടതെന്നുമാണ് ജയരാജൻ വിമർശിച്ചത്. അക്ഷതം എന്ന പേരിൽ പ്രധാനമന്ത്രി എല്ലാവർക്കും കേരളത്തിലെത്തി നൽകിയത് മഞ്ഞളും അരിയുമാണ്. ഒരു പ്രത്യേക മതവിഭാഗത്തിലുള്ള അമ്പലത്തിന്റെ മുഖ്യ യജമാനനായി രാജ്യത്തിന്റെ പ്രധാനമന്ത്രി മാറുന്നത് ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ ഇന്ത്യ അപഹാസ്യമാക്കുകയാണെന്നാണ് ജയരാജന്റെ ആരോപണം. മിക്ക ഹൈന്ദവ അനുഷ്ഠാനങ്ങളിലും ഉപയോഗിക്കുന്ന പൂജാദ്രവ്യമായ അക്ഷതത്തെയാണ് ജയരാജൻ ആക്ഷേപിച്ചത്. തൊട്ടു പിന്നാലെ വിശ്വാസികൾ രംഗത്തിറങ്ങി. ഇതിനിടയിലാണ് എം സ്വരാജിന്റെ നിലപാടും സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരിക്കുന്നത്. രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിന്റെ പശ്ചാത്തലത്തിൽ BJPക്കെതിരെയാണ് എം സ്വരാജ് രംഗത്തിറങ്ങിയത്. ഇന്നലെ വരെ ദൈവമായിരുന്ന ശ്രീരാമനെ അവർ ഇന്നൊരു തെരഞ്ഞെടുപ്പ് പ്രചാരണ വിഷയം മാത്രമാക്കി മാറ്റിയെന്നാണ് എം സ്വരാജ് ഫേസ്ബുക്കിൽ കുറിച്ചത്. വിശ്വാസികളുടെ ശ്രീരാമൻ അപഹരിക്കപ്പെട്ടു. രാഷ്ട്രപിതാവിന്റെ പ്രാണനെടുത്ത ഗോഡ്സെ രാമനെയും അപഹരിച്ചുവെന്നാണ് സ്വരാജ് ഫേസ്ബുക്കിൽ കുറിച്ചത്. തൊട്ടു പിന്നാലെ നിരവധി പേരാണ് എം സ്വരാജിനെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നത്. അതേസമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മഹനീയ സാന്നിധ്യത്തിൽ രാമക്ഷേത്രത്തിന്റെ ശ്രീകോവിലിൽ രാംലല്ലയെ പ്രതിഷ്ഠിച്ചു. കാശിയിലെ ഗണേശ്വർ ശാസ്ത്രി ദ്രാവിഡിന്റെ മേൽനോട്ടത്തിൽ പണ്ഡിറ്റ് ലക്ഷ്മികാന്ത് ദീക്ഷിത്താണ് പൂജകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചത്. RSS Sarsanghchalak doctor Mohan Bhagwat, Sreerama Janmabhoomi Teertha trust അധ്യക്ഷൻ മഹന്ത് നൃത്യഗോപാൽ ദാസ്, ഉത്തർപ്രദേശ് ഗവർണർ ആനന്ദിബെൻ പട്ടേൽ, മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് എന്നിവരുടെ സാന്നിധ്യമുണ്ടായിരുന്നു. 51 ഇഞ്ച് ഉയരമുള്ള കൃഷ്ണശിലയിൽ കൊത്തിയെടുത്ത 3 അടി വീതിയുള്ള വിഗ്രഹമാണ് Ayodhya യിലെ രാമക്ഷേത്രത്തിന്റെ ഗർഭഗൃഹത്തിൽ പ്രതിഷ്ഠിച്ചത്. 5 വയസ്സുകാരന്റെ രൂപത്തിലാണ് ശ്രീരാമ വിഗ്രഹം കൊത്തിയെടുത്തത്. 300 കോടി വർഷം പഴക്കമുള്ള കല്ലിലാണ് പ്രശസ്തനായ അരുൺ യോഗിരാജ് വിഗ്രഹം കൊത്തിയെടുത്തത്. ആടയാഭരണങ്ങൾ അണിഞ്ഞ വിഗ്രഹത്തിന്റെ ഇടത് കൈയിൽ അമ്പും വില്ലുമുണ്ട്. 200 കിലോയോളം ഭാരമുണ്ട് വിഗ്രഹത്തിന്. 12:29 മുതൽ 12:30 നാഴിക വരെയുള്ള പവിത്രമായ അഭിജിത് മുഹൂർത്തത്തിലായിരുന്നു പ്രാണപ്രതിഷ്ഠ. 84 സെക്കൻഡ് നേരത്തോളം ചടങ്ങ് നീണ്ടു. രാംലല്ലയുടെ വിഗ്രഹത്തിന്റെ കണ്ണുകൾ തുറന്ന് അഞ്ജനം എഴുതി. കണ്ണാടി ഉപയോഗിച്ച് ഭഗവാൻ തന്നെ ആദ്യം ഭഗവാനെ കണ്ട ഈ ധന്യമുഹൂർത്തത്തിൽ ഇന്ത്യൻ സൈന്യത്തിന്റെ ഹെലികോപ്റ്ററുകൾ Ayodhya യുടെ മണ്ണിലേക്ക് പുഷ്പവൃഷ്ടി നടത്തി. ചടങ്ങുകൾക്ക് മുന്നോടിയായി 50 സംഗീതോപകരണങ്ങൾ ഉപയോഗിച്ചുള്ള മംഗളധ്വനിയും ക്ഷേത്ര പരിസരത്ത് മുഴങ്ങി. നിരവധി പ്രമുഖരാണ് പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുത്തത്. ആയിരങ്ങൾ സാക്ഷിയായി രാമക്ഷേത്രത്തിൽ രാംലല്ലയെ പ്രതിഷ്ഠിച്ചു. നിരവധി താരങ്ങളാണ് ചടങ്ങിനെത്തിയത്. ചടങ്ങിലെ പ്രധാന ആകർഷണങ്ങളിലൊന്നായിരുന്നു ആലിയ ഭട്ടും താരത്തിന്റെ സാരിയും. രാമായണ കഥ ചിത്രീകരിക്കുന്ന ടീൽ നിറത്തിലുള്ള സാരി അണിഞ്ഞാണ് താരം പ്രാണപ്രതിഷ്ഠയ്ക്കെത്തിയത്. രാമായണ കഥ പറയുന്ന സാരി ഇതിനോടകം തന്നെ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി കഴിഞ്ഞു.
ഏതായാലും പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ നേതാക്കൾക്കൊപ്പം വൻ താരനിരയും Ayodhya രാമക്ഷേത്ര പ്രതിഷ്ഠ ചടങ്ങിൽ പങ്കെടുത്തു. സംഗീത, സിനിമ, കായിക രംഗത്തെ താരങ്ങൾ മുതൽ സാംസ്കാരിക രംഗത്തെ താരങ്ങൾ വരെയുണ്ട്. പരമ്പരാഗത വസ്ത്രങ്ങൾ അണിഞ്ഞാണ് ഓരോരുത്തരും എത്തിയത്. അമിതാഭ് ബച്ചൻ, രജനീകാന്ത്, ധനുഷ്, ചിരഞ്ജീവി, ജാക്കി ഷ്രോഫ്, ആലിയ ഭട്ട്, രൺബീർ കപൂർ, കത്രീന കൈഫ്, ആയുഷ്മാൻ ഖുറാന, രാം ചരൺ, രൺദീപ് ഹൂഡ, പവൻ കല്യാൺ തുടങ്ങിയവരാണ് ചടങ്ങിൽ പങ്കെടുത്ത സിനിമാ താരങ്ങൾ. രാജ്യത്തെ ഏറ്റവും വലിയ സാംസ്കാരിക പരിപാടിയാണിതെന്നായിരുന്നു സംഗീത സംവിധായകൻ ശങ്കർ മഹാദേവന്റെ പ്രതികരണം. രാജ്യം മുഴുവൻ ആഘോഷിക്കുന്ന നിമിഷമാണെന്നായിരുന്നു ബോളിവുഡ് താരം ഷഫാലി ഷായുടെ പ്രതികരണം. രാജ്യത്തെ ഏറ്റവും വലിയ സാംസ്കാരിക പരിപാടിയാണിതെന്നും ഷഫാലി ഷാ പറഞ്ഞു.